ഹേ ഗായ്സ്, ഈ സാധനത്തിന് നമുക്കൊന്ന് മേക്ക് ഓവർ കൊടുത്താലോ? ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മിൽക്കി മെയ്ഡിന്റെ ടിന്നാണ്. അപ്പോൾ ഒരു A4 sheet എടുത്ത് ഇതിന് അളവിലുള്ള കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനെ നമുക്ക് ഗ്ലൂ വെച്ചിട്ട് നല്ലതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് വാഷി ടേപ്പാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് സ്കെച്ചിലും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഇനിയിപ്പോൾ ഇതിനൊന്നും കൂടി ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കവായി സ്റ്റിക്കേഴ്സും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫൈനൽ ഔട്ട്പുട്ട്. ഇനിയിപ്പം നമുക്കിതിൽ ഇഷ്ടമുള്ള സാധനം ഓർഗനൈസ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട.